അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ആ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ വേഗത്തിൽ പരിഹാരം ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമായി നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അത് എന്ത് പ്രശ്നമായിക്കോട്ടെ, സാമ്പത്തികപരമായിട്ടുള്ളതോ ശാരീരികപരമായിട്ടുള്ളോ മാനസികപരമായിട്ടുള്ളോ എന്ത് പ്രശ്നമായിക്കോട്ടെ, എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ശക്തിയേറിയിട്ടുള്ള ദിക്ർ മതി കേട്ടോ. നമ്മുടെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സിന് ആവശ്യമായിട്ടുള്ള സമാധാനം ലഭിക്കുന്നത്. എത്രത്തോളം നാം അള്ളാഹുവിലേക്ക് അടുക്കുന്നുവോ അത്രത്തോളം നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായിട്ടുള്ള ശഅ്ബാൻ മാസത്തിലാണല്ലോ നാം ഇപ്പോൾ ഉള്ളത്. ഈ മാസത്തിൽ നാം ചെയ്യുന്ന ഓരോ നല്ല കാര്യത്തിനും അള്ളാഹു ഇരട്ടി ഫലമാണ് നമുക്ക് നൽകുന്നത്. മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് ഇടാൻ പോയ സമയത്ത് ഇബ്രാഹിം നബി ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ടുള്ളൊരു ദിക്റാണ് കേട്ടോ ഇത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ ദിക്ർ ചൊല്ലിയതിന്റെ മഹത്വം കൊണ്ട് തന്നെ അള്ളാഹു ഇബ്രാഹിം നബിയെ ആ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷിച്ച ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഏത് പ്രശ്നമായിക്കോട്ടെ, ആ പ്രശ്നങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്ന, എല്ലാവിധ വിഷമങ്ങൾക്കും ഒരു പരിഹാരം കാട്ടിത്തരുന്ന ഈ ശക്തിയേറിയിട്ടുള്ള ദിക്ർ ഏതാണെന്ന് പറയാട്ടോ. hasbiyaallahuwanihmalvakeel. എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ അള്ളാഹു മതി എന്ന് അർത്ഥം വരുന്ന ഒരു ദിക്റാണിത്. ഈ ദിക്റിന്റെ മുഴുവനായിട്ടുള്ള അർത്ഥം എനിക്ക് അള്ളാഹു മതി, എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്നവൻ അവനാണ്. മഹാന്മാർ മുറുകെ പിടിച്ച ദിക്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ഈ ദിക്റിനെ മുറുകെ പിടിക്കണം. മുഅ്മിനീങ്ങളായിട്ടുള്ള നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തേണ്ട ഒരു ഇസ്മാണ്, ഒരു ദിക്റാണിത്. നമ്മൾ എത്ര വലിയ കുടുക്കിലാണെങ്കിലും എത്ര വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണെങ്കിലും ആരും നമ്മളെ സഹായിക്കാനില്ലെങ്കിലും ഈ ദിക്ർ ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചാൽ അതല്ലേ ഏറ്റവും ഖൈറ്. പ്രിയപ്പെട്ടവരെ, നാം ഈ ദുനിയാവിൽ ജീവിക്കുന്നത് തന്നെ അള്ളാഹുവിന്റെ പൊരുത്തം തൃപ്തിയും നേടാൻ വേണ്ടിയാണല്ലോ. എത്ര വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നാലും ഈമാനിന്റെ ഒരു തരി പോലും കുറയാതെ അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസം നൽകിക്കൊണ്ട് അള്ളാഹുവിനെ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചുകൊണ്ട് നാം മാറിയാൽ നമുക്ക് നല്ലൊരു സന്തോഷം തന്നെ അള്ളാഹു നൽകുന്നതാണ്. എന്ത് പ്രയാസങ്ങളും എന്ത് പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിക്കോട്ടെ, എല്ലാ ദിവസവും ഈ ദിക്ർ എത്ര ഒന്നും കണക്കില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിയുന്നത്ര എണ്ണം ഈ ദിക്റിനെ പതിവാക്കുക. കാരുണ്യവാനായ റബ്ബ് നമ്മളോട് ഏറ്റവും അധികം സ്നേഹമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിഹാരം അവൻ കാണിച്ചു തരുന്നതാണ്. ഈ ദിക്റിനെ നിസ്സാരമായി കാണുന്നവർ ഇന്ന് മുതൽ ഈ ദിക്റിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ ദിക്റിനെ ജീവിതത്തിൽ ഭാഗമാകാൻ ശ്രമിക്കാട്ടോ.